Hello friends, welcome back to All In One YouTube channel. Life Mission പദ്ധതിയുടെ നിലവിലത്തെ ഔദ്യോഗികമായിട്ടുള്ള ഏറ്റവും അടുത്തിടെ കിട്ടിയ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ലൈഫ് മിഷൻ പദ്ധതി നിലവിലുണ്ടോ, ഇല്ലെങ്കിൽ ഇനി എപ്പോഴാണ് അടുത്ത അപേക്ഷകൾ ലഭിക്കുന്നത്? പല ആൾക്കാരും ലൈഫ് മിഷൻ പദ്ധതി നിർത്തിവെച്ചു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിലൂടെ ആയാലും. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളൂ. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഡീറ്റെയിൽസും ബാക്കിയുള്ള അപ്ഡേറ്റുകളും മാത്രമേ എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. കേരളത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ചത് 4,71,442 വീടുകളാണ്. ഇതിൽ 3,43,206 വീടുകളും കേരളത്തിൻ്റെ ഫണ്ട് തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. അതായത് ലൈഫിലെ 72.79% വീടുകളും പൂർണ്ണമായിട്ട് സംസ്ഥാന സർക്കാരാണ് അല്ലെങ്കിൽ ലൈഫ് മിഷനാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന ചുരുക്കം വീടുകളാണ് ലൈഫ്, PMAY Gramin, urban പദ്ധതികളിലുള്ളത്. ഇത് പറയാൻ കാരണം എല്ലാവർക്കും ലൈഫ് മിഷൻ പദ്ധതിയും PMAY urban പദ്ധതിയുമൊക്കെ ഒരേ പദ്ധതിയാണോ അല്ലെങ്കിൽ അതിൽ കിട്ടുന്ന ഫണ്ടുകൾ സെപ്പറേറ്റ് ആയിട്ടാണോ എന്നുള്ള ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ PMAY Gramin എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ആവാസ് യോജന ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഈ പദ്ധതികളിൽ മഹാഭൂരിപക്ഷം പണവും നൽകുന്നത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഈയൊരു സംയുക്ത പദ്ധതിക്കാണ് ലൈഫ് PMAY എന്ന പേര് വന്നത്. 100% സംസ്ഥാന പദ്ധതി തന്നെയാണ് ലൈഫ് മിഷൻ പദ്ധതി. ജനറൽ വിഭാഗത്തിന് 4 ലക്ഷവും പട്ടികവർഗ കുടുംബങ്ങൾക്ക് 6 ലക്ഷം രൂപയുമാണ് കേരളം നൽകുന്നത്. ജനറൽ വിഭാഗത്തിന് 1 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നേരിട്ട് നൽകുന്നുണ്ട്. 2.2 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ കടമായിട്ടും ലഭ്യമാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ എടുക്കുന്ന ഈ വായ്പയുടെ പലിശ സംസ്ഥാന സർക്കാരാണ് തിരിച്ചടക്കുന്നത്. അതിൻ്റെ മുതൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പ്ലാൻ ഫണ്ടിൽ നിന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചടക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ 80,000 രൂപ വിഹിതവും ഇതേ പ്ലാൻ ഫണ്ടിൽ നിന്ന് തന്നെയാണ് കണ്ടെത്തുന്നത്. ഇനി പട്ടികവർഗ സങ്കേതങ്ങളിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണത്തിന് നൽകുന്ന 6 ലക്ഷത്തിൽ 3 ലക്ഷവും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. ശേഷിക്കുന്നത് വായ്പയും തദ്ദേശ സ്ഥാപന വിഹിതവുമാണ്. പട്ടികവർഗ വിഭാഗത്തിൽ മാത്രം 45,976 വീട് നിർമ്മാണം ഇതിനകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്ന ഔദ്യോഗിക കണക്കുകളൊക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh sir ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇനി നമുക്ക് കുറച്ച് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ നോക്കാം. അതായത് ലൈഫ് മിഷനിൽ അനുവദിച്ചിട്ടുള്ള നിലവിലുള്ള വീടുകൾ 5,98,102 വീടുകളാണ്. അതിൽ പൂർത്തിയാക്കിയത് 4,71,442 വീടുകളാണ്. നിർമ്മാണ പുരോഗതിയിലുള്ളത് 1,26,660 വീടുകളാണ്. അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിൽ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന് ലൈഫ്, അതായത് 100% സംസ്ഥാന പദ്ധതി തന്നെ. അതിൽ ജനറലും അതുപോലെ തന്നെ പട്ടികവർഗ സങ്കേതങ്ങളും ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ലൈഫ് PMAY ഗ്രാമീണാണ്. അതിൽ സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും വിഹിതങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. മൂന്നാമത്തേത് ലൈഫ് PMAY urban പദ്ധതിയാണ്. അതിലും സംസ്ഥാന കേന്ദ്ര വിഹിതങ്ങൾ ലഭിക്കുന്നുണ്ട്. ലൈഫിലെ ജനറൽ കാറ്റഗറിയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പൈസ 1 ലക്ഷം രൂപയാണ്. സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്ന വായ്പ 2,20,000-മാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ 80,000-വുമാണ്. അങ്ങനെയാണ് ആകെ 4 ലക്ഷം രൂപ ലഭ്യമാക്കുന്നത്. ഇനി ലൈഫ് പദ്ധതിയിൽ പട്ടികവർഗ സങ്കേതങ്ങളുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്നത് 3 ലക്ഷം രൂപയാണ്. സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്ന വായ്പ 2,20,000 രൂപയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ 80,000 രൂപ കൂടി കൂടുമ്പോൾ 6 ലക്ഷം രൂപയായിട്ട് അത് വർദ്ധിക്കുന്നുണ്ട്. ഇനി ലൈഫിൽ PMAY Gramin പദ്ധതിയിൽ 34,602 വീടുകളാണ് ഇതിനോടകം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. PMAY Gramin വിഭാഗത്തിൽ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി 3,28,000 രൂപയാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ 72,000 രൂപയാണ് ലഭ്യമാക്കുന്നത്. ലൈഫിൽ PMAY urban പദ്ധതിയിൽ 93,634 വീടുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരും നഗരസഭകളും 2.5 ലക്ഷം രൂപയും കേന്ദ്ര സർക്കാർ 1.5 ലക്ഷം രൂപയും അടക്കം ടോട്ടൽ 4 ലക്ഷം രൂപ ഉപഭോക്താവിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഔദ്യോഗികമായിട്ടുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ലൈഫ് പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നുണ്ട് എന്നുള്ളത്. നിലവിലുള്ള അടുത്ത അപേക്ഷ പെട്ടെന്ന് തന്നെ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എപ്പോഴാണ് വരിക, അതിന്റെ ഡേറ്റ് കൺഫേം ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ അത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കാതിരിക്കുക. Thank.